കുറേയധികം മണ്ണും വളവും വെള്ളവുമൊക്കെ കൊടുത്തിട്ടും കുറ്റിക്കുരുമുളക് കൃഷി അങ്ങോട്ട് ശരിയാകണില്ല എന്ന് പറയുന്ന ഒത്തിരി ആളുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, കുറ്റിക്കുരുമുളകിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം അതിന് ഒരു നിയന്ത്രിതമായിട്ടുള്ള സൂര്യപ്രകാശം കൊടുക്കുക എന്നുള്ളതാണ്. നേരിട്ട് വെയിലടിക്കാത്ത രീതിയിൽ കുറ്റിക്കുരുമുളകിനെ ക്രമീകരിക്കാൻ പറ്റുകയാണെങ്കിൽ ചെടി കുറച്ചുകൂടി ആരോഗ്യത്തോട് വളരുകയും അത് നന്നായിട്ട് ഫ്ലവർ ചെയ്യുകയും ചെയ്യും. ഇതിൻ്റെ ഒരു ക്രമീകരണം എന്ന് പറയുമ്പോൾ ഒരു അമ്പത് ശതമാനം സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ, പ്രത്യേകിച്ച് നിങ്ങൾ ടെറസിൻ്റെ മുകളിലൊക്കെയാണ് വയ്ക്കുന്നതെങ്കിൽ ഫുൾ ടൈം രാവിലെ മുതൽ വൈകിട്ട് വരെ സൂര്യപ്രകാശം അടിച്ചാൽ ചെടിയുടെ ഇലകൾ പൊള്ളിപ്പോവും, ചെടി തളർന്നു പോവുകയും ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അമ്പത് ശതമാനം ഷെയ്ഡ് ലഭിക്കത്തക്ക രീതിയിലുള്ള ഷെയ്ഡ് നെറ്റ് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഷെയ്ഡ് നെറ്റ് കൊടുക്കുന്നത് രണ്ട് മീറ്റർ ഉയരത്തിലെങ്കിലും കൊടുക്കുക. രണ്ട് മീറ്റർ എന്നുള്ളത് രണ്ടര മീറ്ററോ മൂന്ന് മീറ്ററൊക്കെ ആവുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. പിന്നെ ഇതിനൊത്തിരി മണ്ണൊന്നും വേണ്ട, കുറച്ച് മണ്ണ് മതി. അതുപോലെ തന്നെ വളമായാലും ഒരുപാട് വളങ്ങൾ എപ്പോഴും എപ്പോഴും കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഒരു മിനിമം പതിനഞ്ച് ദിവസമെങ്കിലും ഗ്യാപ്പിട്ടേ കൊടുക്കാവൂ. അത് പതിനഞ്ച് എന്നുള്ളത് ഒരു ഒരു മാസമായാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ ഇതിന് ഒത്തിരി നനവും വേണ്ട, എന്നാൽ അത്യാവശ്യം ഈർപ്പം വേണം താനും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറ്റിക്കുരുമുളക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വിപുലമായിട്ടുള്ള രീതിയിലും ചെയ്യാവുന്നേ ഉള്ളൂ. നിങ്ങളുടെ ടെറസ് കുറച്ച് സ്ക്വയർ ഫീറ്റേ ഉള്ളുവെങ്കിലും അതിൽ നിന്ന് ഒരു വരുമാനം കണ്ടെത്താനായിട്ട് നിങ്ങൾക്ക് സാധിച്ചേക്കാം.